Hello guys, welcome to my YouTube channel Glow with Paru. BSc Nursing and പാരാമെഡിക്കലിലെ latest updates അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ LBSന്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈം ഇന്നലെ 5 മണിയോടുകൂടി, അതായത് ജൂലൈ 30 5 മണിയോടുകൂടി അവസാനിച്ചിരിക്കുന്നു. അപ്പം ഈ ഓഗസ്റ്റ് 1-ന് നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വരും. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് LBSൽ കിട്ടാൻ ചാൻസ് ഉള്ള കുട്ടികളുണ്ട്, അത് മാർക്ക് കുറഞ്ഞ, നമുക്കറിയാം റാങ്ക് കൂടുതലുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ മാർക്ക് കുറഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യണം, അതിനുവേണ്ടിയായിരുന്നു CPASഉം PNC MAK തുടങ്ങിയ ആപ്ലിക്കേഷനിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് പ്രൈവറ്റ് കോളേജസിലേക്ക്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPAS നമുക്ക് പണി തന്നു. അതിപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയണം, CPAS എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജായിരുന്നു. നമുക്ക് മാനേജ്മെൻറ്റ് ക്വാട്ടയിലൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. 9ഓളം നഴ്സിംഗ് കോളേജുകളുണ്ട്. അപ്പം അതുമാത്രമല്ല, സിപാസിന്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുമ്പം നമുക്ക് EWS കാറ്റഗറിക്ക് അവിടെ ഒരു റിസർവേഷനുണ്ട്. അതുമാത്രമല്ല, സിപാസിൽ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും മാർക്ക് കൂട്ടിയാണ് ഇൻഡെക്സ് മാർക്ക് വരുന്നത്, പ്ലസ് ടു മാത്രമല്ല. പക്ഷേ LBSൽ പ്ലസ് ടു മാത്രമാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ LBSന്റെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ EWS കാറ്റഗറിക്ക് യാതൊരു റിസർവേഷനും ഇല്ല. അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതേ കണക്ക് സിപാസിന്റെ കോളേജും LBS ലിസ്റ്റിനകത്ത് വന്നിരുന്നു, എന്ത് ചെയ്യണം എന്ന്. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ കോളേജസും വെക്കാം, കാരണം നമുക്ക് LBS option register കോളേജിന്റെ ഇതിനകത്ത് വരുന്നതാണ് ആ കോളേജ്, അപ്പം വെക്കാം. സാധാരണ അങ്ങനെ വരാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വന്നത്? അതിപ്പോൾ നമുക്കൊരു സംശയം തോന്നി. അപ്പം നമുക്കിപ്പം കിട്ടിയ അപ്ഡേറ്റ്സ് എന്താണെന്ന് വെച്ചാൽ CPAS complete ആയിട്ടും LBSന്റെ അണ്ടറിലേക്ക് വന്നു. അതായത് സിമെറ്റ് കോളേജിലൊക്കെ നമുക്ക് വേറെ ഒരു രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് ഗവൺമെൻറ് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ സിപാസും ഇതിന്റെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലേക്ക്, അതായത് LBSന്റെ അണ്ടറിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു തിരിച്ചടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ വർഷം പാസ് ഔട്ടായ കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ നല്ല മാർക്ക്, അതായത് 90-92% കുട്ടികൾക്ക് വരെ പ്ലസ് ടുവിൽ ഒരു 80-85% മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. LBSൽ ഇൻഡെക്സ് മാർക്ക് നോക്കുന്നത് പ്ലസ് ടു മാത്രമാണ്. പക്ഷേ സിപാസിൽ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നത് പ്ലസ് വണ്ണും പ്ലസ് ടുവും ആയിരുന്നു. അപ്പം സിപാസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്ലസ് ടു കുറച്ച് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും കുഴപ്പമില്ല, കാരണം പ്ലസ് വണ്ണിൽ അവരത് നല്ല മാർക്കുള്ള കുട്ടികളാണ്, മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും. പക്ഷേ CPAS ഇപ്പം LBSന്റെ അണ്ടറിൽ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് വളരെ വലിയൊരു തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്. കാരണം പ്ലസ് ടു മാർക്ക് മാത്രമാണ് നോക്കേണ്ടത്. ഇത്തവണത്തെ എക്സാം പൊതുവേ ടഫായിരുന്നു. അതുപോലെ തന്നെ EWS സിപാസിൽ റിസർവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് LBSലോ സെൽഫ് ഫിനാൻസിങ് കോളേജിലൊന്നും EWS കാറ്റഗറിക്ക് യാതൊരു റിസർവേഷനുമില്ല. ജനറൽ രീതിയിൽ തന്നെയാണ് അത് നോക്കുന്നത്. EWSന് ഒരു ഇതുമില്ല. പക്ഷേ സിപാസിലുണ്ടായിരുന്നു. LBSന്റെ അണ്ടറിലേക്ക് CPAS വരികയാണെങ്കിൽ അതും എന്താണ് കുട്ടികൾക്കൊരു തിരിച്ചടി തന്നെയാണ്. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഇത് ഔദ്യോഗികമായിട്ട് ഒരു റിപ്പോർട്ടും നമുക്കിതിനെപ്പറ്റി കിട്ടിയിട്ടില്ല. പക്ഷേ CPAS colleges എല്ലാം LBS college ലിസ്റ്റിന്റെ കൂടെ വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് വളരെയധികം സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം.
ചില കുട്ടികൾ LBS കൊടുക്കാതെ CPS മാത്രം കൊടുത്ത കുട്ടികളുണ്ട്. LBS concentrate ചെയ്തത്, അതായത് ഇപ്പം വന്ന് ട്രയൽ അലോട്ട്മെൻറ്റിലൊക്കെ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാത്ത CPS ഇത് മാത്രമായിട്ട് നോക്കിയിരുന്ന കുട്ടികൾക്കൊണ്ട് അവർക്കൊക്കെ വളരെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് നേരിടാൻ പോകുന്നത്. അപ്പം ഏതൊക്കെ കോളേജ് അല്ലാതെ നമുക്ക് കൊടുക്കാൻ കഴിയും? നമുക്കറിയാം, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റായിട്ട് നമുക്ക് ഏതൊക്കെ കോളേജിൽ അപ്ലൈ ചെയ്യാം, അതായത് LBS വഴി കിട്ടാത്ത കുട്ടികൾക്ക്, PNC MAK ഒക്കെ വഴി കിട്ടാത്ത കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് 21 കോളേജാണ് കേരളത്തിലുള്ളത്. അതിനകത്ത് 4 കോളേജിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി 4 കോളേജ് കൂടി വന്നിട്ടുണ്ട്. ആ ഒരു കോളേജ് നിലവിൽ ഇപ്പോൾ 8 കോളേജാണ് വന്നത്. ആദ്യത്തെ college Layama college of nursing Kottayam, MGM Muthoot Pathanamthitta, KVM Alappuzha, Indira Gandhi college of nursing Ernakulam. ഈ ഒരു കോളേജിനെ സംബന്ധിച്ച് ഏത് വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അവിടുത്തെ ഫീസ് സ്ട്രക്ചറിനെ പറ്റിയൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരെടുത്ത് കാണുക. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് പുതിയതായിട്ട് വന്ന 4 കോളേജസ് ഏതൊക്കെയാണെന്നാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും ഇവരുടെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുവഴി മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടും. അപ്പോൾ CPAS ഒക്കെ വഴി നോക്കിയിരുന്ന കുട്ടികൾക്കിപ്പം നമുക്കൊരു തിരിച്ചടിയാണ് കിട്ടിയത്. ഔദ്യോഗികമായി ഫലങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല. ഇപ്പം CPAS complete LBSൻ്റെ അണ്ടറിൽ വന്നോ എന്നൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ CPASൻ്റെ കോളേജെല്ലാം LBS കോളേജിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അതാണ് അവിടെ ഒരു സംശയം. അപ്പം എന്ത് ചെയ്യണം? നേഴ്സിംഗ് കേരളത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്ക് ഈ കോളേജിൻ്റെ വെബ്സൈറ്റ് വഴി ആ കോളേജിലേക്ക് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് direct admission എടുക്കാം. അപ്പം നമുക്ക് ഏതൊക്കെയാണ് പുതിയതായിട്ട് ആഡ് ചെയ്ത 4 കോളേജ് എന്ന് നോക്കാം. NS Memorial College of Nursing Kollam, www.nsnursingcollege.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അവസാന തീയതി ഓഗസ്റ്റ് 20 ആണ്. റാങ്ക് വരുന്നത് ഓഗസ്റ്റ് 25-നാണ്. ടോട്ടൽ ട്യൂഷൻ ഫീസ് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് 80,328, സ്പെഷ്യൽ ഫീസ് 23,980 രൂപ. 2, 3, 4, അതായത് സ്പെഷ്യൽ ഫീസ് ഒരു ആദ്യത്തെ വർഷത്തെയാണ് 23,980 രൂപ വരുന്നത്. 2, 3, 4 വർഷങ്ങളിൽ 21,330 രൂപയാണ്. കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ 10,000ആണ്. ആപ്ലിക്കേഷൻ ഫീസ് 800 രൂപയാണ് വരുന്നത്. രണ്ടാമത്തെ college CSI medical college Trivandrum, www.smcsimch.ac.in എന്നായിരുന്നു വെബ്സൈറ്റ് വരുന്നത്. ഇവിടെ NRI ക്വാട്ടയുണ്ട്. ഓഗസ്റ്റ് 25-നാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ട്യൂഷൻ ഫീസ് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് 73,025 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയും കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ 10,000 രൂപയാണ്. പിന്നെ ഹോസ്റ്റൽ ഫീസ് 34,000 രൂപ ഒരു വർഷത്തേക്ക് വരുന്നുണ്ട്. ഇവിടുത്തെ തന്നെ NRI സീറ്റിനെ പറ്റി നോക്കാനാണെങ്കിൽ ഒരു വർഷത്തേക്ക് ട്യൂഷൻ ഫീസ് വരുന്നത് 95,000 ആണ്. കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപ അടയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ 4 വർഷം നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേന് ഈ 10,000 രൂപ നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ ഈ NRI ക്വാട്ടയിലുള്ള ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപയാണ്. പിന്നെ സ്പെഷ്യൽ ഫീസ് എന്ന് പറയുമ്പോൾ 23,300 രൂപ. 2, 3, 4 വർഷങ്ങളിൽ 19,300 രൂപയാണ്. പിന്നെ അല്ലാതെ ഈ ഒരു കോളേജിൽ NRI സീറ്റിനല്ല, അല്ലാതെ അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് വരുന്നത് 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്.
അടുത്തതായി EMS College of Nursing Malappuram. അവിടെ മാനേജ്മെൻറ്റ് സീറ്റുമുണ്ട്, അതുപോലെ തന്നെ NRI സീറ്റുമുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ww.emscollegeofnursing.com. NRI സീറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടവർക്ക് പാസ്പോർട്ടും വിസയും വേണം. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് അവിടത്തേക്ക് 900 റുപ്പീസാണ് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 23-ആണ്. ടോട്ടൽ ഫീസ് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് 73,025 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയും. NRI quota വഴി കിട്ടുന്ന കുട്ടികൾക്ക് ഒരു വർഷത്തേക്ക് വേണ്ടി വരുന്നത് 95,000 ആണ്. പിന്നെ സ്പെഷ്യൽ ഫീസ് 23,300 രൂപ ഒരു വർഷം, ആദ്യത്തെ വർഷമാണ് 23,300 രൂപ. 2, 3, 4 വർഷങ്ങളിൽ 19,300 രൂപയാണ് വേണ്ടി വരുന്നത്. നാലാമതായി Cooperative College of Nursing Thiruvananthapuram. August 20 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുമ്പം 800 രൂപയാണ്. ഓഗസ്റ്റ് 25-ന് റാങ്ക് വരും. വെബ്സൈറ്റ് www.cooperativenursingcollege.com. പിന്നെ പറയേണ്ട ഒരു കാര്യം, ഈ കോളേജസിലെല്ലാം എല്ലാ കാറ്റഗറിക്കും ഒരേപോലെയാണ്, ഓൾ കാറ്റഗറിക്കും ഫീസ് ഒരേപോലെയാണ്. യാതൊരു വിധത്തിലുള്ള സ്കോളർഷിപ്പുമില്ല. എല്ലാവരും ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അത് LBS and BSc nursing latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ടാറ്റ, ബൈ ബൈ.